boeing വിമാനങ്ങളെന്ന് കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടതോടെ boeing വിമാനങ്ങളാണ് ചർച്ചാ വിഷയം. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള അമേരിക്കയിലെ പ്രശസ്തമായ കമ്പനികളിലൊന്നാണ് boeing. ഒരു സമയത്ത് ചില തിരിച്ചടികൾ നേരിട്ടിരുന്നെങ്കിലും ആഗോളതലത്തിൽ തന്റെ സ്ഥാനം എന്നേ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുമായാണ് boeing വിമാനത്തിന്റെ ഭാഗങ്ങൾ എത്തിക്കുന്നത്. 10 രാജ്യങ്ങളിലായി നിർമ്മിക്കുന്ന വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ചാണ് നാം കാണുന്ന വിമാനമായി മാറുന്നത്. ഒരു വിമാനം നിർമ്മിക്കുന്നത് അത്ര നിസ്സാരമല്ലല്ലോ. boeing 737 എൻജിയുടെ ബോഡി നിർമ്മിക്കാൻ മാത്രം 5 ലക്ഷം ഭാഗങ്ങൾ വേണം. boeing 777-ന് ഇത് 3 ദശലക്ഷത്തോളം വരും. ഇതെല്ലാം നിർമ്മിക്കുന്നത് ഒരു കമ്പനിയും ജീവനക്കാരുമാണെങ്കിൽ എടുത്തേക്കാവുന്ന സമയവും ജോലിഭാരവും ഒന്ന് ഓർത്തു നോക്കൂ. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും പ്രത്യേക ശ്രദ്ധയോടും വൈദഗ്ധ്യത്തോടും കൂടി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായാണ് നിർമ്മിക്കുന്നത്. ഉദാഹരണത്തിന് ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ചിറകുകളുടെ അറ്റം അഥവാ വിംഗ് ടിപ്പ് നിർമ്മിക്കുന്നത് സൗത്ത് കൊറിയയിലെ ബുസാനിലാണ്. അതേ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ നിർമ്മിക്കുന്നതാകട്ടെ UK-യിലെ ഗ്ലോസ്റ്ററിലും. ഇതിന്റെ തന്നെ ഹൊറിസോണ്ടൽ സ്റ്റെബിലൈസർ ഇറ്റലിയിലെ ഫോഗിയയിലുമാണ് നിർമ്മിക്കുന്നത്. US-ൽ 3 പ്രധാന ഇടങ്ങളിലാണ് ബോയിങ്ങിന്റെ ഉൽപ്പാദനം നടത്തുന്നത്. വാഷിംഗ്ടണിൽ സ്ഥിതി ചെയ്യുന്ന എവറിറ്റ്, റെൻഡൻ എന്നീ സ്ഥലങ്ങളിലും സൗത്ത് കരോലിനയിലുമാണ് ബോയിങ്ങിന്റെ പ്ലാന്റുകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മാണ കെട്ടിടങ്ങളിലൊന്ന് എവറിറ്റിലാണെന്ന് പറയപ്പെടുന്നു. 98.3 ഏക്കറിലാണ് എവറിറ്റിന്റെ boeing നിർമ്മാണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. boeing 747, 767, 777, 787 എന്നിവയുടെ നിർമ്മാണ ഉത്തരവാദിത്തവും ഈ പ്ലാന്റിനാണ്. 1967 മെയ്യിലാണ് എവറിറ്റിൽ boeing പ്രവർത്തനം ആരംഭിക്കുന്നത്. യുദ്ധകാല വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനായി തുടങ്ങിയ പ്ലാന്റാണ് റെൻഡണിലേത്. 1.5 ദശലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള റെൻഡണിലെ പ്ലാന്റിൽ boeing 737-ഉം വാണിജ്യ ലൈനറുകളും നിർമ്മിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കാര്യക്ഷമമായ വിമാന ഫാക്ടറികളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. നോർത്ത് ചാൾസ്റ്റണിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് കരോലിന പ്ലാന്റിൽ 787 ഡ്രീം ലൈനറിന്റെ അസംബ്ലിംഗ് സംവിധാനവുമുണ്ട്. ഡ്രീം ലൈനർ 3യുടെ ഏറ്റവും വലിയ വകഭേദമായ 787-10 നിർമ്മിക്കുന്ന ഏക സൈറ്റാണിത്. സ്പിരിറ്റ് എയ്റോ സിസ്റ്റമാണ് boeing വിമാനങ്ങളുടെ മുൻവശം നിർമ്മിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളും US-ൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങൾ എത്തിച്ച് ആകാശം കീഴടക്കിയ വിമാനറാണിയെ കൂട്ടിച്ചേർക്കുന്നതും US-ൽ തന്നെ. നോർത്ത് ചാൾസ്റ്റണിൽ വെച്ച് അവസാനവട്ട പണികൾ പൂർത്തിയാവുന്നതോടെ ആകാശം ലക്ഷ്യമിട്ട് boeing വിമാനങ്ങൾ ഇറങ്ങുന്നു. ചൈനയിലെ ചെങ്ഡു aircraft ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പാണ് boeing വിമാനത്തിന്റെ റഡ്ഡറുകൾ നിർമ്മിക്കുന്നത്. വിമാനത്തിന്റെ സ്ഥിരത നിലനിർത്തുന്നതിൽ സുപ്രധാന പങ്ക് റഡ്ഡറുകൾക്കാണ്. വാലിന്റെ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗം വിമാനത്തെ നേരെ നിർത്താൻ സഹായിക്കുന്നു. ടേക്ക് ഓഫിന്റെ സമയത്തും ലാൻഡിങ്ങിന്റെ സമയത്തും വിമാനത്തെ ശരിയായി വിന്യസിക്കാൻ റഡ്ഡറുകൾ ആവശ്യമാണ്.
ചൈനയിലെ തന്നെ ഷെൻയാങ് aircraft ഗ്രൂപ്പാണ് ലംബമായിരിക്കുന്ന ചിറകുകളിലെ ഒരു ഭാഗമായ ലീഡിംഗ് എഡ്ജ് നിർമ്മിക്കുന്നത്. വിമാനത്തിന്റെ ഏറ്റവും പിൻഭാഗത്തുള്ള റഡ്ഡറുകളുടെ മുൻപിലായി വരുന്ന ഭാഗമാണ് ഇത്. ഹഫൈ ഏവിയേഷൻ ഇൻഡസ്ട്രിയാണ് ചിറകുകളെ വിമാനവുമായി ബന്ധിപ്പിക്കുന്ന പാനലുകൾ നിർമ്മിക്കുന്നത്. ജപ്പാനിലെ കവാസാക്കി ഹെവി ഇൻഡസ്ട്രീസ് ആണ് വിമാനത്തിന്റെ പ്രധാന ശരീരഭാഗങ്ങളിലൊന്നായ മിഡ് ഫ്യൂസലേജ് നിർമ്മിക്കുന്നത്. യാത്രക്കാരെയും ക്രൂ മെമ്പേഴ്സിനെയും വഹിക്കുന്നതിനോ അല്ലെങ്കിൽ കാർഗോ സൂക്ഷിക്കുന്നതിനോ ഒക്കെയാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലായുള്ള ചിറകുകളിലെ ട്രെയിലിംഗ് എഡ്ജുകളും ഇതേ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ജപ്പാനിലെ മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസ് ആണ് boeing വിമാനങ്ങളുടെ വിംഗ് ബോക്സുകൾ നിർമ്മിക്കുന്നത്. ചിറകുകളുടെ ഭാരം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. സൗത്ത് കൊറിയയിലെ കൊറിയൻ എയർ ആണ് വിമാനങ്ങളുടെ വിംഗ് ടിപ്പുകളും ടെയിൽ കോണുകളും നിർമ്മിക്കുന്നത്. വിമാനത്തിന്റെ ഇന്ധനക്ഷമത കൂട്ടുന്നതിനും വലിവ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഭാഗമാണ് വിംഗ് ടിപ്പുകൾ. വിമാനത്തിന്റെ ചിറകുകളുടെ പിൻവശമായ ട്രെയിലിംഗ് എഡ്ജുകൾ നിർമ്മിക്കുന്നത് മെൽബണിലെ boeing കമ്പനിയാണ്. ചലിപ്പിക്കാൻ കഴിയുന്ന ട്രെയിലിംഗ് എഡ്ജുകളാണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. കാനഡയിലെ വിന്നിപെഗിലെ boeing കമ്പനിയാണ് വിമാനത്തിലെ പ്രധാന ലാൻഡിംഗ് ഗിയർ ഡോറുകൾ നിർമ്മിക്കുന്നത്. ബോഡിയിലെയും ചിറകിലെയും ലാൻഡിംഗ് ഗിയർ ഡോറുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇത് മാത്രമല്ല, വിമാനത്തിന്റെ മറ്റു പല ഭാഗങ്ങളും നിർമ്മിക്കുന്നതിനും ഈ കമ്പനിക്ക് പങ്കുണ്ട്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറുകളായ പ്രധാന ലാൻഡിംഗ് ഗിയറും നോസ് ലാൻഡിംഗ് ഗിയറും നിർമ്മിക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. സഫ്രാൻ എന്ന കമ്പനിയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. വിമാനത്തിന്റെ പ്രധാന ഡോറുകളാണ് ഫ്രാൻസിൽ നിർമ്മിക്കുന്നത്. ലാറ്റെക്കോയ കമ്പനിയാണ് യാത്രക്കാർക്കായുള്ള രണ്ട് ഡോറുകളും നിർമ്മിച്ചു നൽകുന്നത്. കാർഗോകൾക്കായുള്ള ഡോറുകളാണ് സ്വീഡനിൽ നിർമ്മിക്കുന്നത്. രണ്ട് കാർഗോ ഡോറുകളും സ്വീഡനിലെ സ്വാബ് എന്ന കമ്പനിയുടേതാണ്. വിമാനത്തിന്റെ യാത്രക്കാരെയും ക്രൂ മെമ്പേഴ്സിനെയും വഹിക്കുന്ന ശരീരഭാഗവും തിരശ്ചീനമായുള്ള സ്റ്റെബിലൈസറും നിർമ്മിക്കുന്നത് ഇറ്റലിയാണ്. വിമാനത്തിന്റെ വാലറ്റത്തായാണ് തിരശ്ചീന സ്റ്റെബിലൈസറുകൾ ഉള്ളത്. വിമാനത്തിന്റെ സ്ഥിരത നിലനിർത്താൻ ഇവ അത്യന്താപേക്ഷിതമാണ്. വിവിധ രാജ്യങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ആകാശറാണി എന്ന് വിശേഷിപ്പിക്കുന്ന boeing വിമാനങ്ങൾ എന്നത് വ്യക്തം. ലക്ഷക്കണക്കിന് വരുന്ന ഭാഗങ്ങൾ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി ചേർത്ത് വെച്ചാണ് വിപണിയിലേക്ക് ഇറക്കുന്നത്.
Okay.